ഹായ്, സൂര്യയുടെ അമ്മേ, സൂര്യക്കമ്മ. അപ്പോൾ ഇഡ്ഡലി, आज इडली है, चटनी है, सांभर है। आज हमारे घर गणपति का पूजा है, विसर्जन है। आज नौवा दिन में विसर्जन करते हैं। सब लोग को जल्दी आ जाए इडली सांभर खाने के लिए। ഹലോ കേരള വാലോ, എല്ലാവരും ഓടി വാ. നമ്മുടെ നാട്ടുകാർക്കെല്ലാം അറിയാം ഇഡ്ഡലിയും സാമ്പാറും, ഇല്ലയോ? അതുകൊണ്ട് ഞാൻ ഇഡ്ഡലിയും സാമ്പാറും കഴിക്കാൻ പോവാ. ഇത്ര മോമോയെ ചായ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. Bye bye. Hello, hi. ഞാനേ എളുപ്പം ആഹാരം കഴിക്കുന്നത് എന്തിനാണെന്നറിയോ? അമര ഗണപതിക്ക് ആജ് വിസർജനം ചെയ്യുന്ന ദിവസമാണ്. അപ്പം അവിടെ ഭയങ്കര ഡാൻസും പാട്ടും കൂത്തും ഒക്കെയാ. ഞാനൊരു വീഡിയോ എടുത്ത് അയച്ചു തരാം കേട്ടോ. അപ്പം ഞങ്ങൾക്ക് അവിടോട്ട് പോകണം. അതിനുവേണ്ടി ഞാൻ എളുപ്പം കഴിക്കാൻ പോവാ. അതാ ചപ്പാത്തി, अपना പോപ്പളക്ക സബ്ജി, ദഹി और സേവാക്ക സിംഗ് എന്ന് വെച്ചാൽ മുരിങ്ങക്കായ ഉരുളക്കിഴങ്ങും കൂടെ ഒരു കൂട്ടാന്, ചോറ്. അപ്പം നമുക്ക് കഴിച്ചാലോ? ഞാൻ ആദ്യം ഒരു ശകലം തൈരായിരുന്നു ഒഴിക്കുന്നത് കേട്ടോ. എനിക്ക് തൈര്, ഒരു ശകലം തൈരും പപ്പളങ്ങയുടെ സബ്ജിയും കൂടെ കഴിക്കാം. ഒരു പൊട്ടട്ടോ. ഇതെല്ലാം കൂടെ എടുത്തൊരു ഞെരടങ്ങോട്ട് ഞെരടണം. എന്തുവാ, പക്ഷേ ഇതിന്റെ കൂടെ ഒരു ശകലം മീൻ വറുത്തത് വേണം, ഇല്ലയോ? <laughs> സോറിയാ, കാരണം ഗണപതി ഇരുന്നോണ്ട് 10 ദിവസം ഇറച്ചി മീനൊന്നും കൂട്ടാൻ പറ്റിയില്ലല്ലോ. നാളെ മുതൽ കൂട്ടും. ഇതാ വാ. എന്താ പറയാനൊന്നും ഒന്നുമില്ല. എനിക്ക് കപ്പളങ്ങയുടെ സബ്ജി ഭയങ്കര ഇഷ്ടമാണ്. पपड़ा का सब्जी है ना, मुझे बहुत पसंद है। अभी सब लोग को जल्दी आ जा ना। Okay, bye bye. वाह, जल्दी आ।